നടുക്കടലിൽ സോഡ കഴിക്കാൻ പോയിക്കണോ? ജോറെ ജോറെ, രണ്ട് സോഡ സോഡ ഉണ്ടോ? എപ്പോ ഫോട്ടോ എടുത്തോളൂ, ഈ ഉഷാറ് പിന്നെ കിട്ടില്ല. നടുക്കടലില് എണ്ണടിക്കാൻ നിർത്തിക്കാണ്. ഇതാണ് എണ്ണ പമ്പ് കേട്ടോ. സുന്ദര, സോഡ വാങ്ങാൻ നിർത്തിക്ക നടുക്കടലില്.
സോഡ കാര്യമില്ല, സോഡയുടെ ഒപ്പം കിട്ടുന്ന സാധനം ഉണ്ടെങ്കിൽ നമ്മൾ സോഡ ആയിക്കോളൂ.
അത് കേട്ടോ, ഹറാം അലൈക്ക്.
വള്ളത്തിൽ നിന്നിട്ട്
ഇതിപ്പോ ഇവന്റെ ഫോട്ടോ എടുക്കുക. ഇവനാര് മത്സ്യകന്യകേ മായാവ്.
പിന്നെ കിട്ടൂല.
ചിരിച്ചോ ചിരിച്ചോ, ഛർദിക്കാനുള്ളതാ.
അങ്ങോട്ടോ
ഇപ്പൊ നമുക്കൂടെ ഇട്ടാ നമ്മള് അതിനുള്ള വെയിറ്റ് ഉണ്ട്. ഏ ആ
നേരെ വിട്ടുകൊടുക്ക.
ഏ? മീൻ പിടുത്തത്തിന് ഓരോരുത്തരുണ്ടല്ലേ, വെട്ടിയിട്ട് വാഴത്തണ്ട് പോലെ കിടക്കണ, വാഴത്തണ്ട് പോലെ. കുറച്ച് കിട്ടിക്കണു, കുറെ ആളുകൾ ഛർദിച്ചു. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഇതാണ് കാഴ്ച മക്കളെ, കാഴ്ച, നടുക്കടലിലെ കാഴ്ച.
അത് സ്റ്റാറ്റസ് വെക്കണം.
ഏ?
ആ സീൻ അറിയില്ല.
എന്താ ചെയ്യല്ലേ, മീൻ പിടിച്ച് കുഴങ്ങിയതാണ്. ഇവ ഛർദിച്ചിട്ട്, ഇവ ഛർദിച്ച് കുഴങ്ങി. 12-ആനി തോട്ടി വന്നാണ് നീ പണിക്ക് പോരൂല പറഞ്ഞത്. അടുത്ത കാര്യം, അടുത്ത അടുത്ത അടുത്തത് അവിടെ അവിടെ അവിടെ.
ഇതേതാ സ്രാവ?
കോമ്പസ്രാവ്.
12-ആനി അതിന്റെ തോട്ടീനെ പാലും നമ്മളാ വഹിക്കില്ല.
ഇതേതായിട്ടാ?
ഇത് പ്രതീക്ഷ. ഏതായിട്ടും പ്രതീക്ഷ.
മെയിൻ പിടിക്കാരനെ കാണിച്ചു.
ക്യാമറക്കാര്.
പ്രതീക്ഷ രണ്ടാമത്.
പ്രതീക്ഷ രണ്ടാമത്. ഛർദിച്ചിട്ടില്ല എന്നുള്ളു, പക്ഷെ കുഴങ്ങിയാലും ഒന്നാമതാണ്. വയറ്റിലൊന്നും ഇല്ലാത്തോണ്ടത്രേ.
കണ്ടില്ലേ?
ഛർദിച്ചോ?
പിന്നെന്താ, പോയത്? അല്ല, ഇതിനല്ലേ പോയത്, പിന്നെ ഞാൻ
അല്ലാ,
ഞാനേ
വെട്ടിയിട്ട വാഴത്തണ്ടുകൾ പോലെ കിടക്കണ കിടപ്പ് കണ്ടോ എളാപ്പ. ഇവനാണ് മെയിൻ. ഓനാണ് മെയിന്.
ഓനാണ് നമ്മളെ മുത്ത്. പിന്നെ അപ്പുറത്തുള്ളത്
കണ്ടില്ലേ?
തോട്ടിപ്പാടില്ലെങ്കിൽ
ഇത് മെയിനാണ് പറഞ്ഞു നടക്കണ മറ്റൊരു മെയിൻ. ഒരു കാര്യമല്ല.
അങ്ങനല്ല, ഇത് ഈ മെയിന്റെ അസിസ്റ്റന്റ്.
സുന്ദര സുന്ദര സുന്ദര, എടാ സുന്ദര,
സുന്ദര ഇല്ലെങ്കി
ഒന്ന് കാണിച്ച
ഞാൻ മീൻ പിടിച്ച മീനൊന്ന് പൊക്കിക്ക.
ആ വലിയ ആ ഒലക്കാണ്.
അയ്യോ മാത്രമേ തൊടുള്ളൂ.
സുന്ദര, നീ പിടിച്ച മീനൊന്ന് പൊക്കിക്കേ.
നമ്മ തൊടാൻ പോലും അയക്കണില്ല. ഇന്റെ ചെറിയ മീനൊക്കെ എടുത്തു പോലും വെക്കണില്ല.
കണ്ടോ, സുന്ദരനാണ് താരം.
ഇന്റെ ചെറിയ മീനുണ്ടല്ലോ
നേരെ പൊക്ക് സുന്ദര, അത് കാണല്ലേ.
പൊക്കല്ല അവിടെ.
അതിനിപ്പോ അതിന്റെ കൂടെ കൈ ഇതാക്കാണ്.
ഓനതിലങ്ങനെ അസൂയ ഉണ്ടാവും.
അങ്ങനത്തെ ഒരുപാട് മീനുകളാണ് സുന്ദരൻ പിടിച്ചിരിക്കണത്. സുന്ദരനാണ് താരം.
ഇന്റെ ചെറിയ മീൻ അതിൽ ഇടാൻ തന്നെ അയക്കണില്ല. ഇന്റെ ചെറിയ മീൻ അതിൽ ഇടാൻ തന്നെ അയക്കണില്ല.
അതെങ്ങനെ ആക്കണ? വലുത് മുങ്ങിയ പോയില്ലേ?
പോയില്ലേ? തിന്നാ തരില്ലേന്നാ
അതിന്റെ തോണ
തോണ തോണ തോണ. അയ്യോ,
ടയറിന്
ജോഹർ പിടിച്ച മീന്, ജോഹർ പിടിച്ച മീന്.
ജോറ് പ്രതീക്ഷ. അതെ അതെ, അതെ, ജോറ് പ്രതീക്ഷയുടെ അറ്റത്തോട്ട് നോക്കുകയാണ്. ഇതാണ് ആ പ്രതീക്ഷയുടെ അറ്റം.
ഇവന്റെ പേരെന്താണ്? ഓരോരുത്തരും മീന് കാട്ടി കൊടുക്കാണ്.
കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ സീസണിൽ പിടിച്ച അത്ര വരില്ലോ.
ഇവന്റെ പേരെന്താണ്?
ആ ഓന്റെ പേര് എന്തായാലും കുഴപ്പമില്ല. ഓന് ഏറെ കഴിഞ്ഞ കുറിച്ച് നോക്കാൻ എടുത്തതാണ്, അതില് കിട്ടിയതാണത്. ഒന്നും പിടിക്കാതെ കിടക്കണ കിടപ്പ് കണ്ടില്ലേ? അയ്യയ്യോ,
കാണിച്ചില്ലേ?
ഇതിലൊന്നുമില്ല. അതാ കിടക്കണ. ഇത് കിട്ടണുണ്ടോന്ന് എനിക്കറിയില്ലേ. അയ്യോ,
പടിഞ്ഞാറ് ഏതാ കക്കേതാ അറിയില്ലക്ക. അങ്ങോട്ട് എറിയുണ്ട്.
ആ ചാടണ മീന് ജോറേ. ആവശ്യത്തിന് റെഡിയായോ? ഇടാനായോ?
ഞാൻ താനേ ഭയങ്കര ഞാനൊക്കെ മാർക്കെ മാർക്കെ
അങ്ങ് വരല് കാണില്ല ഇതിന്റെ സ്ക്രീനിൽ.
ഇല്ല ഇല്ല.
ഓണല്ലേ, വീഡിയോ ഓണല്ലേ?
നടുക്കടലിൽ കുളിക്കാൻ നടുക്കടലിലെ കുളത്തിലേക്ക്.
ചെറിയ കുളമുണ്ടായി പോയി. ഇതേ കാണും അല്ലേ?
യെസ്, പോലീസ് ലൈനാണ്.
അല്ലേ, വേണമെങ്കിൽ എല്ലാരും ചാടിക്കോളി. ആ കാണാണ് ദുബായ്.
മധുരല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
മാറി കളയട്ടെ, തിന്നാതെ കളയട്ടെ.
വീഡിയോ നല്ല രസമുണ്ടത് ഇങ്ങനെ.
നല്ല പൊളി.
നിങ്ങളൊരു ഫോട്ടോ എടുക്കും.
അറബിപ്പൊൻ നാണ്യം പോലെ.
കളറ് മാറിയല്ലോ അല്ലേ?
ആ കളിയല്ലേ ചെക്കന്മാര്.
ബൈക്ക് ചാടിപ്പോലെ.
സുന്ദര സുന്ദര, ട്രൗസറും കുപ്പായം മാറ്റിക്കോ. ആ കാണാണ് ദുബായ് ട്ടാ, ചാടിക്കോ.
ദുബായ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
മതി മതി, അത് മതി.
മതി, മതി.
എന്താ കാണുന്നത്? മണലോ?
ദുബായ്
ഇങ്ങോട്ട് നോക്കിച്ച്. പടച്ചോനെ, പടച്ചോന്റെ ഓരോ തമാശകളുണ്ടോ? Hi hi.
1.5 minute. എന്നാ ചാടിക്കോളി.
മീനില്ലല്ലോ ചോറെ.
ഏയ്.
ഒരു പിക്കും കൂടി.
ഞാൻ കുഴങ്ങിയതുപോലെ അഭിനയിച്ചിട്ട് ക്ഷീണിച്ച് കിടക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോ കാണാം, ബൈ.
ബൈ ബൈ.
കാക്ക വരെ മലർന്ന് ഉറക്കാൻ തുടങ്ങിയോണ്ടേ.
മലർന്ന് നടക്കൊണ്ടാണ്.
ഞാനൊന്ന് ടേൺ ചെയ്തോ? സൂര്യന് പുറത്ത് കഴിക്കണല്ലോ. ആ ആ.
ആ മീനെ പിടിക്കാനാ പോണെ.
ചൂണ്ടല് കേറിയിട്ടില്ലേ?